കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 27-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരും. അപ്പോൾ അവൻ ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും. മാനവരാശിക്ക് വേണ്ടി ക്രൂശിൽ യാഗമാക്കപ്പെട്ട ശേഷം യേശുക്രിസ്തു മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. തൻ്റെ ശിഷ്യന്മാരുടെ മുമ്പാകെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഇപ്പോൾ അവൻ ഉടൻ മടങ്ങി വരാൻ പോകുന്നു. അവൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് അവൻ്റെ മരണത്തിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരുമെന്നും അവൻ എല്ലാവർക്കും അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകുമെന്നും പറയുന്നു. എല്ലാവർക്കും അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകും എന്നതാണ് തൻ്റെ വരവിൻ്റെ ലക്ഷ്യം. അവൻ നീതി നടപ്പാക്കാനായി വരുന്നു, അതായത് പ്രതിഫലവും ശിക്ഷയും പ്രഖ്യാപിക്കാൻ. അവൻ്റെ നീതി മനുഷ്യൻ്റെ കോടതികളേക്കാൾ മികച്ചതായിരിക്കും. വിശ്വസിക്കാത്തവർക്ക് നിത്യനാശത്തിൻ്റെ ശിക്ഷ നൽകപ്പെടുകയും ചെയ്യും. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവനെ കർത്താവും രക്ഷകനുമായി ജീവിതത്തിൽ സ്വീകരിച്ച് വിശ്വാസത്തിൽ നിലകൊണ്ടവർക്ക് അവൻ ജീവകിരീടം നൽകും. കർത്താവായ യേശുക്രിസ്തു പാപികളുടെ വീണ്ടെടുപ്പിനായി കാൽവറി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. വരാൻ പോകുന്ന നിത്യശിക്ഷാവിധിയിൽ നിന്ന് നിങ്ങൾ ഒഴിവുള്ളവരായിരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.